നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇറാനിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആരോപിക്കുന്നു. ഇറാൻ ജനത മുഴുവനായി അത് വിശ്വസിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് പിന്നിൽ America അടക്കം പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇതുവരെയും ഇസ്രയേലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനായി ഇറാന് സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ആക്രമണം നടത്തുന്നില്ല? ഒരുപക്ഷെ യുദ്ധം തുടങ്ങിയാൽ ഇറാൻ തോൽക്കുമെന്നുള്ളത് അവർ തന്നെ മുൻകൂട്ടി കണ്ടതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഈ നീക്കമെന്നുള്ള ചർച്ചകളാണ് ശക്തമാകുന്നത്. ഇനി ആക്രമണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ എന്ന രാജ്യം ഭൂപടത്തിൽ മാത്രമാക്കാനായി ഖമേനിയെ വെന്ത് വെണ്ണീറാക്കുന്ന രീതിയിലുള്ള ശക്തമായ ആക്രമണം തന്നെയായിരിക്കും ഇസ്രയേൽ നടത്തുക എന്നുള്ള വെല്ലുവിളിയാണ് കഴിഞ്ഞ ദിവസം നൽകിയത്. അതിനെല്ലാവിധ സഹായ സഹകരണങ്ങളും America യും നൽകുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു വലിയ യുദ്ധമായി മാറുമ്പോൾ ഇറാനെ തീർക്കേണ്ട America യുടെ ആവശ്യകത കൂടി ഇവിടെ ശക്തമായി ഉയരുകയാണ്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടയിൽ കൊല്ലപ്പെട്ടതിലുള്ള തിരിച്ചടി നൽകാൻ പേടിച്ചാണ് ഇറാൻ ഭരണകൂടം ഇങ്ങനെ പതിയിരിക്കുന്നതെന്നാണ് പൊതുവിലുള്ള ചർച്ച. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായും ഇറാൻ തോൽക്കുന്നത് മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ പേടിയെന്ന് പറയുന്നത് നിലവിലുള്ള ഭരണകൂടത്തെ പോലും അട്ടിമറിക്കാൻ അത് സഹായിക്കുമെന്നുള്ളതാണ്. ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായി മാറാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും അണിയറയിൽ നടത്തും. ഇതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ഏറ്റവും അധികം പേടിക്കുന്ന ഒരു സ്വപ്നം. ഉറപ്പായും അത് സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇസ്രയേലുമായി America യുമായി നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ നടക്കും. ഒപ്പം ഇറാൻ അകത്തുള്ളവർ തന്നെ ഇതിനുള്ള സഹായങ്ങൾ ചെയ്തു നൽകുകയും ചെയ്യും. ഭൂമുഖത്ത് നിന്നും ഇസ്രയേലിനെ തുടച്ചു നീക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ഇന്നും ഇന്നലെയും പറഞ്ഞു തുടങ്ങിയതല്ല, വർഷങ്ങളായി പറയുന്ന ഒരു പല്ലവിയാണ്. ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്താണ് വെറുമൊരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ തലവനെ വളരെ എളുപ്പത്തിൽ തീർത്തു കളഞ്ഞത്. അത് ഇസ്രയേലാണെന്ന് തന്നെ ഇറാൻ സമ്മതിക്കുന്നുമുണ്ട്. ഇസ്രയേലിനെ ഇപ്പോൾ തീർത്തു കളയുമെന്ന് എല്ലാ ദിവസവും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇറാന്റെ മടയിൽ കയറി തന്നെ ഇസ്രയേൽ ഇങ്ങനെ ഒരു പണി കൊടുത്തത്. ഇസ്രയേൽ ഹൂതികളുടെ കേന്ദ്രം തന്നെ ബോംബിട്ട് തകർക്കുകയാണ് ചെയ്തത്. ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ ചന്നാഭിന്നം തട്ടിക്കളയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായി കഴിഞ്ഞത്. എന്നിട്ടും ഇത്രയും ദിവസമായിട്ടും ഇത്രയും മാസങ്ങളായിട്ടും എന്തുകൊണ്ട് അവർ ക്ഷമിക്കുന്നു? എന്തുകൊണ്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നില്ല? യുദ്ധമുണ്ടായാൽ ഇറാന്റെ ഉള്ളിൽ തന്നെ പലതരത്തിലുള്ള തിരിച്ചടി അവർ ഭയക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇറാന്റെ റെഡ് കോപ്സ് അവരാകട്ടെ കൂറുമാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ America യുടെ ഭാഗത്തേക്കോ ഇസ്രയേലിന്റെ പക്ഷത്തേക്കോ അവർ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരം ശക്തമായി തന്നെ കത്തി അമരുന്നുണ്ട്. തിരിച്ചടി കൊടുക്കുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഒരു ഭിന്നത ഉണ്ടായതായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നാം ഏവരും വായിച്ചറിഞ്ഞതാണ്. ഇറാൻ പ്രസിഡന്റ് പിന്നോട്ട് പോകുമ്പോഴാണ് ഇറാന്റെ പരമോന്നത നേതാവ് മുന്നോട്ട് തള്ളിവിടുന്നത്. ഇസ്രയേലിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ് പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ അവരെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദൈവകോപമായി വ്യാഖ്യാനിച്ചു. രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാകരുതെന്നും അങ്ങനെ ഒരു വീഴ്ച വരുത്തിയാൽ അവർ ദൈവകോപത്തിന്റെ ഇരയാകുമെന്നും ആ ഗണത്തിൽ ഉൾപ്പെടുത്തുമെന്നുമാണ് ഖമേനി മുന്നറിയിപ്പ് നൽകിയത്. ഇനിയിപ്പോൾ മറ്റ് നിവൃത്തിയൊന്നും തന്നെ, മറ്റ് നിർവാഹമൊന്നും തന്നെ ഇല്ലാതെ ദൈവത്തിന്റെ അടുക്കലേക്ക് യാത്രയാവുക എന്നുള്ളതാണ് അവസാന വാക്യം. ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ ഇറാൻ ജനത പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിയത് നമ്മൾ പല തവണയായി കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ. നിരവധി ആളുകൾ ലോകം മുഴുവൻ ഇതിനൊപ്പം കൂടിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി ഇങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ലോക ജനത ഇറാനിലെ സാധാരണ ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കുന്നത്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് അവരെ ഒരു ജനാധിപത്യ രാജ്യമാക്കാനായി അവിടുത്തെ ജനത തന്നെ, സാധാരണ ജനങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് വളരെ മഹത്തരമായ ഏറെ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ എന്നുള്ളതിൽ സംശയമൊന്നും തന്നെയില്ല. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും കയറിയടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഇസ്രയേലിന് സഹായത്തിനായി അമേരിക്ക യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും ഒക്കെ തന്നെ ഇതിനോടകം പശ്ചിമേഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ തെളിവ് തന്നെയാണ്. നേരിട്ട് ആക്രമണത്തിന് അമേരിക്കയെ ഇറക്കില്ല എന്ന് ഇസ്രയേൽ പറയുന്നുവെങ്കിലും അമേരിക്കയ്ക്ക് ആരുടെയും ഒരു സപ്പോർട്ടിന്റെ ആവശ്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമേരിക്കയുടെ ആക്രമണം ശക്തമായി മുന്നോട്ട് വരുന്നത് മറ്റ് ഇസ്ലാമിക രാജ്യത്തിന്റെ സപ്പോർട്ട് കൂടി കൊണ്ടായിരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം എല്ലാ രാജ്യങ്ങളും, ഇസ്ലാമിക രാജ്യങ്ങളും ഇറാനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. സൗദി അറേബ്യ പോലും ഒരു ഘട്ടത്തിൽ ഇറാനൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞാൽ പോലും അതിനെ അതിശയിക്കേണ്ടതില്ല. അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒപ്പം നിൽക്കാനായിരിക്കും ഒരുപക്ഷെ അവരും താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഇസ്രയേൽ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാൾ ഏറെയായിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചാൽ ഇറാൻ തോൽക്കുമെന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള ഭയങ്ങൾ തന്നെയാണ് അവരെ അലട്ടുന്നത്. ഇസ്രായേൽ ഇറാനിൽ കയറി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി നേതാവിനെ കൊന്നതുപോലും ഇറാനുള്ളിലെ പിന്തുണയോടുകൂടി തന്നെയാണെന്നുള്ള അഭ്യൂഹം ഉയരുന്നുണ്ട്. അതുതന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഇറാനിലെ ജനങ്ങൾ തന്നെ ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാനായി ശ്രമം നടത്തുകയാണ് ഒരു ഭാഗത്ത്. ഇനി ഇതിനുള്ള പ്രതികാരം ചെയ്തില്ല എങ്കിൽ അത് ഏറ്റവും അധികം നാണക്കേടായി അന്താരാഷ്ട്ര സമൂഹത്തിനുള്ളിൽ നിലനിൽക്കുമെന്നുള്ള ഒരവസ്ഥ. പ്രത്യേകിച്ചും ഹമാസിന്റെ തലവനെ ഇറാനകത്ത് തന്നെ ഇട്ട് തീർത്ത ഒരു സ്ഥിതിക്ക് ചെകുത്താനും കടലിനും നടുക്കായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനുള്ളത്. ഇറാൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്മയിൽ ഹനിയ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നിഷാത്ത് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഗസ്റ്റ് ഹൗസിൽ വെച്ച്, പ്രധാനപ്പെട്ട അതിഥികളെത്തിയാൽ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി ഹനിയെ കൊലപ്പെടുത്തിയത്. ഇനി ആകെയുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഇസ്രയേലുമായി ഒരു മധ്യസ്ഥ ചർച്ച നടത്തുക എന്നുള്ളതാണ്. ഗാസയിലെ വെടിനിർത്തലിനായി ഖത്തർ ആസ്ഥാനമായ തലസ്ഥാനമായ ദോഹയിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ അടുത്ത ഘട്ടം വ്യാഴാഴ്ച ആരംഭിച്ചിട്ടുമുണ്ട്. ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിനെ തുടർന്നാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി ഈ രണ്ടാഴ്ചക്കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് വെടിനിർത്തലിനാണ് ഈ ചർച്ച നടത്തുന്നത്. 10 മാസമായി നടക്കുന്ന പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളായ 115 ഇസ്രയേലികളെയും വിദേശികളെയും മോചിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന യുദ്ധ സാഹചര്യം ഒഴിവാകുമെന്ന് അമേരിക്കയും കരുതുന്നു. ഹമാസ് ഈ ചർച്ചകളിൽ വ്യാഴാഴ്ച പങ്കെടുത്തതുമില്ല. എന്നാൽ യോഗത്തിന് ശേഷം ഹമാസിന്റെ ദോഹ ആസ്ഥാനമായിട്ടുള്ള ചർച്ചാ സംഘവുമായി മധ്യസ്ഥർ ചില കൂടിയാലോചനകൾ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചർച്ചയ്ക്കുള്ള ഇസ്രയേൽ പ്രതിനിധി സംഘത്തിൽ ചാരസംഘടനാ മേധാവിയായിട്ടുള്ള ഡേവിസ് ബാർണിയ, ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ തലവൻ റോണൻ ബാർ, സൈന്യത്തിന്റെ ബന്ധുക്കളുടെ നേതൃനിരയിലുള്ള നിറ്റ്സാൻ അലോൺ എന്നിവരും ഉൾപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha Inside.